മറ്റക്കര അകലക്കുന്നം പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ മറ്റക്കര ആലുമൂട് ജംഗ്ഷനിൽ പുതുതായി നിർമ്മിച്ച ഹാപ്പിനെസ് പാർക്കും നവീകരിച്ച വിശ്രമ കേന്ദ്രവും നാടിന് സമർപ്പിച്ചു. പഞ്ചായത്തിന്റെ വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഹാപ്പിനെസ് പാർക്കിന്റെയും വിശ്രമ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ നിർവഹിച്ചു.
സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ അഞ്ച് വർഷത്തെ ഭരണസമിതിയുടെ കാലാവധി ഏതാണ്ട് തീരുന്ന അവസ്ഥയാണ്. നമുക്കറിയാം, പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പരിപാടിയും നടത്താൻ സാധിക്കില്ല. അതിനാൽ അതിനു മുമ്പ് ഈ ഹാപ്പിനെസ് പാർക്കിന്റെയും നമ്മുടെ വെയിറ്റ് ഷെഡിന്റെയും ഒരു ഉദ്ഘാടനം ചെയ്യണം എന്നുള്ള ആ, തീവ്രമായ സന്തോഷ ഇതിലോടുകൂടിയാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി ഇവിടെ നടത്തുന്നത് സാധിച്ചത്. അതുപോലെ പഞ്ചായത്തിന് വിവിധ മേഖലകളിൽ നമുക്ക് ഈ അഞ്ച് വർഷം കൊണ്ട് മുന്നിട്ട് എത്തുവാൻ സാധിച്ചു. അതിന് വൈസ് പ്രസിഡന്റെയും നമ്മുടെ ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും നല്ലവരായ നാട്ടുകാരുടെയും എല്ലാം സഹായ സഹകരണത്തോടു കൂടിയാണ് നമുക്കത് ചെയ്യുവാൻ സാധിച്ചത്.
ആലമൂട് കവലയിൽ ചേർന്ന യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം അധ്യക്ഷനായിരുന്നു. മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബെന്നി വടക്കേടം സ്വാഗതവും സി ഡി എസ് അംഗം ഗിരിജ രാജു നന്ദിയും പറഞ്ഞു. പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കിയ മണ്ണനാൽ കൺസ്ട്രക്ഷൻ എം ഡി പയസിനെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി ബാബു, വാർഡ് മെമ്പർമാരായ സീമ പ്രകാശ്, സിജി സണ്ണി, മാത്തുക്കുട്ടി ആന്റണി കൈമരപ്ലാക്കൽ, മുൻ പഞ്ചായത്ത് member Girija Rajan, Mundankunnu P H C hospital management committee അംഗം ഉണ്ണികൃഷ്ണൻ മറ്റക്കര തുടങ്ങിയവർ സംസാരിച്ചു. വൈകുന്നേരങ്ങളിൽ നിരവധി ആളുകൾ വിശ്രമത്തിനിടം കണ്ടെത്തിയിരുന്ന പ്രകൃതി രമണീയമായ മറ്റക്കര മഹാത്മാഗാന്ധി സ്മാരകോദ്യാനത്തിൽ ഇരിപ്പിടം നിർമ്മിക്കുക എന്നത് നാട്ടുകാരുടെ ചിരകാല അഭിലാഷമായിരുന്നു. ആലമൂട് കവലയിൽ നിന്നും തുരുത്തിപ്പള്ളി ക്ഷേത്രം വരെ ഇരിപ്പിടം നിർമ്മിച്ചതോടെ തുരുത്തിപ്പള്ളി പ്രദേശത്തേക്ക് കൂടുതൽ ആളുകൾ വിശ്രമത്തിനായി എത്തുമെന്നാണ് കരുതുന്നത്. മറ്റക്കര മഹാത്മാഗാന്ധി Memorial Charitable Society Cultural and Research സെന്ററാണ് പൂന്തോട്ടത്തിന്റെ നിർമ്മാണവും മേൽനോട്ടവും ഏറ്റെടുത്ത് നടത്തുന്നത്. തുരുത്തിപ്പള്ളി പ്രദേശം ടൂറിസ്റ്റ് കേന്ദ്രമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അകലക്കുന്നം പഞ്ചായത്ത് ടൂറിസം മന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. I four U news, Ettumanoor.